നമ്മുടെ അടുത്ത recipe ginger chicken.
Complete recipe പറഞ്ഞു കൊടുക്കാല്ലേ?
ആ, ഇതും ചൈനീസിൻ്റെ ഫുഡാട്ടാ ജിഞ്ചർ.
ഓക്കെ, ചൈനീസ് ബട്ടനല്ലേ Ginger chicken?
ആ Okay.
Okay, അപ്പോൾ എന്തൊക്കെയാണ്?
ഇത് കോൺഫ്ലവർ പൊടി, ഇത് മൈദപ്പൊടി, രണ്ട് മിക്സ് ചെയ്യാം.
ആ ഓക്കെ,
പൊടിപ്പ് പൊടിപ്പ്
കോഴിമുട്ട ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ ആഡ് ചെയ്ത സംഭവങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക.
മിക്സ് ചെയ്യാം. ഇതിന് മുന്നേ നമ്മൾ ഗാർലിക് ചിക്കൻ ഇതിനല്ലോ, അതിൻ്റെ ചെറിയ ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ
നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഗാർലിക് ചെയ്തല്ലോ, ആ അതിൻ്റെ ചെറിയൊരു വേർഷനാണ് ജിഞ്ചർ.
ഗാർലിക്കിൻ്റെ ആ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് ജിഞ്ചർ അല്ലേ? അപ്പോൾ ഗാർലിക് അന്ന് കൂടുതൽ കൊടുത്തതിന് പകരം ജിഞ്ചർ കൂടുതൽ കൊടുക്കും അല്ലേ?
ഇത് നമ്മൾ ചിക്കൻ കേട്ടോ,
അങ്ങനെ നമ്മൾ റെഡിയാക്കിയ മസാലയിലേക്ക് ഇതാ ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ചിക്കൻ ഇത് മിക്സ് ചെയ്യാം.
ഇനി
ഓക്കെ,
നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ജിഞ്ചർ ചിക്കന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ള ചിക്കൻ ഇട്ടാ ഫ്രൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് എത്രയും ക്വാണ്ടിറ്റി ചിക്കന് ഒറ്റയടിക്ക് പോവോ?
ഇത് മൂന്നിലാണ്
മൂന്ന് കിലോ ഒറ്റയടിക്ക് പോവല്ലേ ചട്ടിയിലല്ലേ?
പോയില്ലേ.
അങ്ങനെ ജിഞ്ചർ ചിക്കൻ ഇതാ ചട്ടിയിൽ നിന്ന് കോരി എടുക്കുക.
ജിഞ്ചർ ചിക്കൻ്റെ ചിക്കൻ,
ആ ജിഞ്ചർ ചിക്കൻ്റെ ചിക്കന് ചട്ടിയിൽ നിന്ന് കോരി എടുക്കുകയാണ്. ഡ്രാഗൺ ചിക്കന് അടിച്ചിട്ടുള്ള അതേ ഉരുളി തന്നെ ഇതാ വീണ്ടും വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. നമ്മളിനി ജിഞ്ചർ ചിക്കനാണ് സെറ്റാക്കാൻ പോകുന്നത്.
ഇഞ്ചി, പച്ചമുളക്,
ഇഞ്ചി, പച്ചമുളക്, സവാള കട്ട് ചെയ്തത്,
ചോദിക്കട്ടെ, നമ്മുടെ സോസ്,
വെളുത്തുള്ളി പേസ്റ്റ്, പഞ്ചസാര,
കുരുമുളക്,
കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ആയിക്കോട്ടെ, രണ്ട് ചെറുത് രണ്ട് ചെറുതാക്കാൻ പറ്റുമോ?
chilli sauce,
chilli sauce, soya sauce.
ഓരോ സൈസിലാക്കാൻ പറ്റുമോ?
Soya sauce,
ആ, അങ്ങനെ
ആവശ്യത്തിന് വെള്ളം.
ഒന്ന് തിളക്കട്ടെ കേട്ടോ.
നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നേരത്തെ ഫ്രൈ ചെയ്തെടുത്തുള്ള ചിക്കൻ ഇതാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ക്യാപ്സിക്കം,
ഈ കോൺഫ്ലവർ കേട്ടോ.
കോൺഫ്ലവർ ഇപ്പോൾ ആഡ് ചെയ്തിട്ട് ഒന്ന് കട്ടി കൂടാ അല്ലേ, തിക്കാവാനും വേണ്ടിയിട്ട്. ഇനി ഗാർലിക് അല്ല ജിഞ്ചർ ചിക്കൻ എന്തെങ്കിലും ആഡ് ചെയ്യണ്ട.
ഇത് എൻ്റേതായിട്ടുള്ള റെസിപ്പി കേട്ടോ.
ഫൈനലി ജിഞ്ചർ ചിക്കൻ ഇവിടെ
ഈ ജിഞ്ചർ ചിക്കൻ പല ആളുകളും പല രീതിയിലുള്ള ജിഞ്ചർ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എൻ്റേതായ ഒരു റെസിപ്പി മാത്രമാണ്. ഇത് ചിലർക്ക് അത് പറ്റുമോ പിടിക്കില്ല എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെയും ജിഞ്ചർ ചിക്കൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം എന്നാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട്ടിലെല്ലാവർക്കും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് റെസിപ്പിയാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക.